സമ്പത്തിന്റെ പുറത്തിരുന്ന് അഭിരമിക്കുന്ന സ്പെയിനിലെയും ഇംഗ്ലണ്ടിലെയും ഫുട്ബോൾ പ്രതാപികളായ പ്രമാണികളായ പണച്ചാക്കുകൾ കഴുകന്മാരെ പോലെ ഇറ്റാലിയൻ സാമ്രാജ്യത്തിന് മേൽ എല്ലായ്പ്പോഴും വട്ടമിട്ട് പറക്കുന്നത് ഒരാളെ മാത്രം കൊത്തിയെടുക്കാനായിരുന്നു. ആരെയും ഭ്രമിപ്പിക്കുന്ന മോഹിപ്പിക്കുന്ന പണച്ചാക്കുകളും പണക്കിടികളുമായി അവർ വന്നിരുന്നത് ഫ്രാൻസിസ്കോ ടോട്ടി എന്ന റോമയുടെ വിശ്വസ്തനായ ലോയൽറ്റിയുടെ ആ മഹാരാജാവിന് വേണ്ടിയായിരുന്നു. പക്ഷേ ലോയൽറ്റിയുടെ മഹാരാജാവ് ഇരിക്കുന്ന തട്ട് എന്നും താഴെ തന്നെ ഇരിക്കും. റോമാ സാമ്രാജ്യത്തിൽ നിന്നും എത്ര പണം കൊണ്ട് തൂക്കി നോക്കിയാലും അയാളെ അവിടെ നിന്ന് വലിച്ചിറക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. റോമയുടെ രാജാവായ ഫ്രാൻസിസ്കോ ടോട്ടിയുടെ ലോയൽറ്റിയുടെ തട്ട് എന്നും താണു തന്നെ ഇരിക്കുമായിരുന്നു. സ്പെയിനിലെയും ഇംഗ്ലണ്ടിലെയും മുഴുവൻ പണക്കിഴികളും എടുത്തു കൊണ്ടുവന്ന് തൂക്കിയാൽ പോലും ടോട്ടിയിരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കുമായിരുന്നു. ലോക ഫുട്ബോളിൽ ലോയൽറ്റിയുടെ രാജാവ് ഫ്രാൻസിസ്കോ ടോട്ടിയാണെങ്കിൽ ഇങ്ങ് ഇന്ത്യൻ കോണ്ടിനെന്റിലേക്ക് വരുമ്പോൾ അവിടെ ലോയൽറ്റിയുടെ മഹാരാജാവ്, ലോയൽറ്റിയുടെ പ്രതിരൂപം ഒന്ന് മാത്രം. His name is Adrian Nicolas Luna Lechimar. Italian സാമ്രാജ്യത്തിൽ നിന്നും സ്പെയിനിലെയും ഇംഗ്ലണ്ടിലെയും പണക്കിഴികളുടെ മോഹിപ്പിക്കുന്ന ഓഫറുകൾ തട്ടിമാറ്റിയ ഫ്രാൻസിസ്കോ ടോട്ടിയെ പോലെ ഇവിടെ അറബിക്കടലിന്റെ റാണിയെ രോമാഞ്ചത്തിൽ ആറാടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഡ്രിയാൻ ലൂണ എന്ന മഹാമേരുവിന്റെ സേവനം സ്വന്തമാക്കാൻ ഓയിൽ മണിയും ഗോയങ്കമാരുടെ മാർവാടി പണവും ഒരുപാട് ഒഴുക്കാമെന്നുള്ള ഓഫറുകൾ വന്നിട്ടും ഇവിടുത്തെ ആരാധകർ നൽകിയ സ്നേഹം മാത്രം മതി. ഇവിടെ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്, ഇവിടെ ബൂട്ടഴിക്കാൻ ആഗ്ര- ആണ് ആഗ്രഹിക്കുന്നത്. ഇവിടുത്തെ ആരാധകർ എന്നും എന്റെ പ്രാണന്റെ പാതിയാണ് എന്ന് പറഞ്ഞ് എത്ര വലിയ ഓഫറുകളെയും പിൻകാല് കൊണ്ട് തട്ടിത്തെറിപ്പിച്ച് ഇവിടെ ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ടെങ്കിൽ his name is Adrian Nicolas Luna Lichimar, the symbol of the synonym of loyalty in Indian football. നേരത്തെ ചെയ്ത വീഡിയോയ്ക്കകത്ത് മാസ് പോരാന്ന് ഒരുത്തൻ പറഞ്ഞു. അപ്പം ആ ഒരു മാസിന് വേണ്ടിയിട്ടതാണ്. മീൻസ് സംഭവം മറ്റേ പുഷ്പയ്ക്കകത്ത് പോലെ ഫയർ ആവാൻ നോക്കി പയറ് പോലും ആവാത്ത അവസ്ഥയാണെന്ന് എനിക്കറിയാം. അണ്ണനിപ്പം അത്ര അങ്ങോട്ട് ഡയലോഗ് അടിക്കാൻ പറ്റിയ മൂഡിലല്ലാത്തത് കൊണ്ടാണ് ആ, ഇങ്ങനെ കാഷ്വലായിട്ട് പറഞ്ഞു പോകുന്നതാണ് നല്ലത്. വെറുതെ ഓവറാക്കി ചളവാക്കണ്ടായിരുന്നു. പക്ഷേ ആ, ലൂണയുടെ ലോയൽറ്റിയെക്കുറിച്ച് എത്ര വാഴ്ത്തിയാലും കുറഞ്ഞു പോവും. ഞാനൊരു ട്രാക്കിലല്ല, അതുകൊണ്ടാണ് എന്റെ വാക്കുകൾ പതറി പതറി പോകുന്നത്. കറക്റ്റ് ഫ്ലോ വരുന്നില്ല വേർഡ്സിന്റെ.